നമ്മുടെ റോസയൊക്കെ കണ്ടോ, നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിയ അതേപോലെ തന്നെ ഒരുപാട് വളർന്നു പോകാതെ കുറ്റിച്ച് നിന്നിട്ട് നിറച്ച് പൂവിടുന്നുണ്ട്. അപ്പം നമ്മൾ റോസയ്ക്കൊക്കെ ആണെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താലേ ഇതുപോലെ നല്ല കുറ്റിച്ച് നിന്നിട്ട് നിറച്ച് പൂവുണ്ടാവുള്ളൂ. ഇത് കുറേ നാളായ റോസയാണ് കേട്ടോ. അപ്പം നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതുമാണ്. ഇതുപോലുള്ള ചെടികളൊക്കെ നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ, പച്ചക്കറികൾ, അതുപോലെ തന്നെ നമ്മുടെ ചെടികളൊക്കെ. അപ്പം നമ്മ എന്നെപ്പോലെയൊക്കെ എന്താ പറയുക, ജോലി വേലയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും നമ്മുടെ നേഴ്സറിയിലൊക്കെ പോയി ഇതുപോലുള്ള ഒരുപാട് ചെടികളൊക്കെ കാണുമ്പം എന്താ പറയണ്ടേ, കൊതിച്ച് നോക്കി നിൽക്കുകയല്ലാതെ വേറെ രക്ഷയില്ല. എങ്കിലും ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഓരോരോ കളറും ഓരോരോ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഇതുപോലെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മൾ ചട്ടിയിലൊക്കെ നടുവേ. അപ്പം നമ്മുടെ റോസയൊക്കെ ആണേലും ഓരോ പ്രാവശ്യവും പൂവിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താലേ ഇതുപോലെ വീണ്ടും പൂവിടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം പൂ വിരിഞ്ഞതിന് ശേഷം ആ പൂ ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നിന്ന് തന്നെ നമ്മൾ ആ പൂ അങ്ങ് കണ്ടിച്ച് കളയണം. അങ്ങനെ കണ്ടിച്ച് കളയുകയാണെങ്കിൽ ആ ഒരു കമ്പിൻ്റെ താഴെ നിന്ന് വീണ്ടും കമ്പ് പൊട്ടിക്കിളിർത്തിട്ടുണ്ടല്ലോ, അതേൽ വീണ്ടും നമ്മുടെ പൂവുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഇത് കണ്ടോ, എല്ലാം നമ്മൾ പൂവ് ഉണ്ടായി ഉണങ്ങിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കളയണേ. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോസ ഒത്തിരി പൊങ്ങിപ്പോവില്ല കേട്ടോ. അത് ഏത് ചെടിയാണേലും നമ്മൾ പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കുറ്റിച്ച് നിൽക്കുകയും നിറച്ച് പൂവുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ നടുന്ന സമയത്താണെങ്കിലും ഞാൻ നമ്മുടെ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചട്ടിയുടെ അടിവളമായിട്ട് നമ്മുടെ ചാണകപ്പൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും മണ്ണും കൂടെ മിക്സാക്കിയിട്ട് കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്കാണ് നമ്മുടെ തൈ ഇറക്കി വെച്ചത്. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാൻ കുറച്ച് നമ്മുടെ ചാണകപ്പൊടിയും മണ്ണും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സാക്കി വീണ്ടും ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ അടുക്കള വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന സ്ലെറി ഉണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മുടെ പച്ചില വെച്ചിട്ടുള്ള, അതായത് നമ്മുടെ പച്ചച്ചാണകമൊന്നും ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പച്ചില വെച്ചിട്ടുള്ള സ്ലെറി ഉണ്ടാക്കി അത് ഞാൻ ഒഴിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ഇത്രയൊക്കെ ചെയ്താലും നമ്മുടെ റോസ കണ്ടോ നല്ല കുറ്റിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും കണ്ടോ മുട്ടൊക്കെ എത്രയോ പൂ വിരിഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞാട്ടോ വീണ്ടും കണ്ടോ നിറച്ച് മുട്ടൊക്കെ ഉണ്ടായി വന്നേക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളേ.